Hello guys, welcome to Yathrakaran Vlogs. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്. രാവിലെ എഴുന്നേറ്റു പള്ളിയിലൊക്കെ പോകണം, സുബഹിയൊക്കെ നിസ്കരിക്കണം. സോ നല്ല കുട്ടിയാവാൻ പോകാൻ കേട്ടോ.
അങ്ങനെ രാവിലെ തന്നെ സ്കൂട്ടർ എടുത്തു നേരെ പത്തിരി മേടിക്കാനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അങ്ങനെ സ്കൂട്ടറൊക്കെ എടുത്ത് നേരെ പോയി. രാവിലെ ടൈമിൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഈ ഒരു ടൈമിൽ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത്. സാധാരണ ചന്തയിൽ വെയിലടിക്കുമ്പോൾ മാത്രം എഴുന്നേറ്റിട്ടിരുന്ന ഞാൻ ഈ ഒരു ടൈമിൽ എഴുന്നേറ്റു കേട്ടോ. അപ്പം ഈ രാവിലെ നല്ല ഭംഗിയാണ് കേട്ടോ റോഡുകളൊക്കെ കണ്ട്. അങ്ങനെ നമ്മുടെ നാലൂർ പാതയിലൂടെ കടന്നു പോയി. ഇതേ രജപുത്രയുടെ സിനിമ വണ്ടി ഇറങ്ങുന്ന ലാലേട്ടൻ്റെ ഷൂട്ടിങ് തീർന്നിട്ടില്ല കേട്ടോ, ഈ മാസം വരെ ഉണ്ട്. അങ്ങനെ നമ്മുടെ പത്തിരിയൊക്കെ മേടിക്കാൻ വന്നാണ് ഭീമാസ്പത്രിയിലെ പാവങ്ങൾ. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. 24 അവറും 48 അവറോ ഇവർ ഫുൾ ടൈം വർക്കിംഗ് ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പത്തിരിയൊക്കെ മേടിച്ചു. നേരെ പത്തിരി ഇതേ വണ്ടിയിലേക്ക് വെച്ചു. അങ്ങനെ പത്തിരിയൊക്കെ മേടിച്ച് വഴിയാത്ര ഇടയിലാണ് എൻ്റെ ഫ്രണ്ട് അഫ്സലിൻ്റെ യാദൃശ്ചികമായിട്ട് കാണുന്നത് കേട്ടോ. അങ്ങനെ അവൻ പാലൊക്കെ മേടിക്കാൻ വന്നതാണ്. നേരെ ഇനി പിന്നെ പള്ളിയിലേക്ക് പോകാനുള്ള പരിപാടികളൊക്കെയാണ്. നേരെ വീട്ടിൽ എത്തി കുളിച്ച് റെഡിയായി സുന്ദര കുട്ടപ്പനായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് പോകണം. ഗായ്സ്, എങ്ങനെയുണ്ട് ഡ്രസ്സ്? ഈ പ്രാവശ്യം പറ്റാനുള്ള പുതിയ ഡ്രസ്സൊന്നും എടുത്തില്ല. ആ നമ്മുടെ കുർത്തയൊക്കെ ഇട്ട് സ്റ്റൈലായിട്ട് അങ്ങ് പോയേക്കാന്ന് കരുതി. അങ്ങനെ നേരെ ഞാനും അച്ഛനും പള്ളിയിലേക്ക് പോയിട്ടോ. അപ്പോൾ നമ്മുടെ പള്ളി എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പെരുന്നാളിന് ഞാൻ വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ പ്ലാവഞ്ചോട് ജുമാ മസ്ജിദ് കേട്ടോ. അങ്ങനെ പള്ളിയിലെ നിസ്കാരങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ പിള്ളേരുടെ വക ഐസ്ക്രീം കസാട്ട ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആളുകളും എല്ലാവരും ചേർന്നിട്ടുള്ള പരിപാടിയായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആഘോഷം തന്നെയായിരുന്നു കേട്ടോ പെരുന്നാൾ. പെരുന്നാളെന്ന് പറഞ്ഞു കഴിയുമ്പോഴെങ്കിൽ നമ്മുടെ എന്താ വെളിയിലുള്ള ഫ്രണ്ട്സും എല്ലാവരും കൂടി. അങ്ങനെ നമ്മുടെ ബിലാൽ UK-യിലായിരുന്നു, അവൻ വന്നിട്ടുണ്ട്. നമ്മുടെ സോങ് ഉണ്ട്. അങ്ങനെ പ്രായമായിട്ടുള്ളവരും നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും നമ്മുടെ ഡാർവിഷ് അവനും വന്നിട്ടുണ്ട്, ജർമ്മനിയിലായിരുന്നു. അങ്ങനെ നമ്മുടെ ഷാമോൻ എല്ലാവരും ജോലിയായി സെറ്റിലായി ആകെ പെണ്ണ് വരെ കെട്ടാറായി. നമ്മൾ മാത്രം ഇങ്ങനെ പഠിച്ചുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. അങ്ങനെ പിള്ളേർക്കെല്ലാം വളരെ ഹാപ്പിയാണ്. നമ്മളെ കണ്ടു കഴിഞ്ഞപ്പം അവരെ ആകെ ഹാപ്പിയാണ്. അങ്ങനെ ഒരു സെൽഫിയൊക്കെ, ഒരു കിണ്ണം കാച്ചി സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ നേരെ വീട്ടിലേക്ക് വന്നു. നേരെ വീട്ടിലേക്ക് നമ്മുടെ പാത്തുക്കുട്ടൻ വന്നിട്ടോ. ഇതാണ് നമ്മുടെ ഫിറോസനജിയുടെ പാത്തുക്കുട്ടൻ. പാത്തുക്കുട്ടൻ നേരെ കാണിച്ചു, കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടിയായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടോ. പിന്നെ നമ്മുടെ സുത്തുമോളും എന്നും വെറൈറ്റിയുടെ ആളുകളാണ്. അങ്ങനെ സുത്തും മൈലാഞ്ചിയൊക്കെ ഇട്ട് സുന്ദരിയായി നേരെ പോത്തിന് നടക്കുന്നിടത്തേക്ക് പോയി. നമ്മുടെ ആസിസാരത്തെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. മറു പിള്ളേർ ഫുൾ ഓൺ ഫുൾ പവറാണ് കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ നമ്മുടെ തേങ്ങാച്ചോറിനുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. സവോളയൊക്കെ ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ അവിടെ പോത്തിനെയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് കാണിക്കാൻ പറ്റില്ല. നല്ല ബീഫ്, നല്ല കുരുമുളകൊക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളി ബീഫും അതോടൊപ്പം നല്ല തേങ്ങാച്ചോറും. ആഹാ, എന്താണ് ഫീല് മോനെ. തൊടുപുഴ മൂവാറ്റുപുഴക്കാരുടെ ഒരു ദേശീയ ഭക്ഷണം തന്നെ പറയണം തേങ്ങാച്ചോറ്. പിന്നെ നേരെ നമ്മുടെ മോരൊക്കെ കലക്കി അതിലേക്ക് കുറച്ച് പരിപ്പ് കറിയും നേരെ തേങ്ങാച്ചോറ് വന്നിട്ടോ. ആ തേങ്ങാച്ചോറിലേക്ക് നേരെ ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. നല്ല കുഴ കുഴാന്നിരിക്കുന്ന തേങ്ങാച്ചോറും ബീഫും ചൂട് കാരണം പിടിക്കുന്നില്ല. നമ്മുടെ അനീസിലെ പപ്പടമൊക്കെ വെച്ചിട്ടുണ്ട്. ഷാമോനും പിള്ളേരെല്ലാം ഓൺ പവറാണ്. ആ ചോറ്, അതായത് ആ പരിപ്പും മോരും പപ്പടവും ബീഫും കൂട്ടി കുഴ കുഴാന്ന് കുഴച്ചിട്ട് ഔ ഒരു പിടി നല്ല വെന്ത പോത്ത് വെന്താലം കൂട്ടി ഒരു പിടി പിടിച്ചാൽ മോനെ സ്വർഗം എന്ന് തന്നെ പറയണം കേട്ടോ. നിങ്ങൾ ഈ പറയുന്ന നമ്മുടെ തേങ്ങാച്ചോറ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. തേങ്ങാച്ചോറ് കഴിക്കാച്ചോറ് ഉണ്ടെങ്കിലും പറയണം. കാരണം തേങ്ങാച്ചോറ് നിങ്ങൾ മസ്റ്റായിട്ട് കഴിച്ചിരിക്കണം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. പിന്നെ ഞാനും ട്രൈ ചെയ്ത് നോക്കി. ഈ പറയുന്ന പോലെ നിങ്ങളെ കൊതിപ്പിക്കുക എന്ന് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. നാട്ടിലുള്ളവർക്കാണെങ്കിൽ ഇതിന് വലിയ വിലയില്ല. പക്ഷെ നാട് വിട്ട് പോയി നിൽക്കുന്ന ആളുകൾക്ക് തേങ്ങാച്ചോറും പൊറോട്ടയും ബീഫും എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ശരിക്കും സങ്കടമാവും കേട്ടോ. അപ്പം നേരെ ഒരു കഷ്ണം ചോറൊക്കെ ഉരുട്ടി നേരെ ഞാനങ്ങ് കഴിച്ചു. പിന്നെ നമ്മുടെ ബിലാലിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ അബി ദോസ്താണ്. അവൻ അങ്ങനെ UK-യിലൊക്കെ പോയി അത്യാവശ്യം ആൾ സെറ്റിലായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഉടനെ ഇവൻ്റെ കല്യാണം കൂടാൻ പറ്റുന്ന ഒരാഗ്രഹമുണ്ട്. അങ്ങനെ നമ്മുടെ റസൽ എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പം അളിയനും വന്നിട്ടുണ്ടായിരുന്നു, അവനും ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ആഷിഖ്, ഷാമോന്, അനീസ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. രാവിലെ മുതൽ ഫുൾ ഓട്ടം കേട്ടോ. പിന്നെ
കുളിക്കടവ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അനീഷ്, ഷാമോൻ, സുന, ആഷിഖ്, അപ്പൂസ്, പിന്നെ ആരെടാ?
നേരെ നമ്മുടെ മൊട്ടക്കടവിലേക്ക് പോയിട്ടോ. മൊട്ടക്കടവിൽ ചെന്നു എല്ലാവരും കുളിക്കാനായിട്ട് ആഷിഖും ബിലാലും അപ്പൂസും ഞങ്ങളെല്ലാവരും ഇറങ്ങി കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം, ഏകദേശം കഴിഞ്ഞ ഒരു 2 വർഷത്തിന് മുന്നെയാണ് ഇതുപോലെ ഞങ്ങളൊന്ന് ഒരുമിച്ച് കൂടി ഇങ്ങനെ എല്ലാവരുമായിട്ട് വന്നത്. പുഴക്കടവും സിന്തോൾ സോപ്പും അതൊരു വികാരം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ അങ്ങേരത്തൊരു ചേട്ടൻ ഞങ്ങൾ ടാറ്റയൊക്കെ തന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പാട്ടായാലോ ഗൈസ് ഇഷ്ടം.
ആരോടും കേൾക്കാതൊരു വീരൻ.
അപ്പോൾ ഇലുമിനാറ്റി പാട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Yathrakaran Vlogs മറക്കാതെ ഫോളോ ചെയ്തോ കേട്ടോ. ബൈ.